ഹായ് ഹലോ എല്ലാവർക്കും Couples M പിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ വെറൈറ്റി വീഡിയോ ആണ് ഗൈസ്. നിങ്ങൾ കണ്ടിട്ടുണ്ടോയെന്ന് അറിയില്ല. എന്നെ സംബന്ധിച്ച് ഇന്ന് ഞാനൊരു വെറൈറ്റി വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. ഞാനിങ്ങനെ വളവിൽ പോയ സമയത്താണ് കേട്ടോ ഇത് കാണുന്നത്. അപ്പം നമുക്ക് എന്തായാലും നമ്മുടെ വീഡിയോ കണ്ടിട്ട് വരാം. ഗൈസ്, ഞാൻ വളവിൽ പോയ സമയത്താണ് കേട്ടോ ഗൈസ് ഞാൻ വെറൈറ്റി ആയിട്ടുള്ളൊരു കട കണ്ടത്. അപ്പോൾ ഞാനിങ്ങനെ വിചാരിച്ചു എന്തായാലും നിങ്ങൾക്കൂടെ ആ കടയൊന്ന് പരിചയപ്പെടുത്തി തരാം. ഇതൊരിക്കലും ഒരു പ്രൊമോഷൻ വീഡിയോ അല്ല, ഒരു പരസ്യ വീഡിയോ ഒന്നുമല്ല. എനിക്ക് ഇത് കണ്ടപ്പം വീഡിയോ എടുക്കണമെന്ന് തോന്നി, അത്രയേ ഉള്ളൂ. അല്ലാതെ ഒരു പരസ്യ വീഡിയോ ആയിട്ട് ആരും കണക്കാക്കരുത്. അപ്പം നമ്മളിതാ ഒരുപാട് സാധനങ്ങൾ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെന്തൊക്കെയാണെന്നൊക്കെ ഞാൻ പറഞ്ഞു തരാം ഗൈസ്. രാമച്ചമുണ്ട്, പിന്നെ എന്താ പറയുക, കുരുമുളക്, നെല്ലിക്ക. ഇതൊന്നും കാണിക്കാൻ വേണ്ടിയിട്ടല്ല മെയിനായിട്ട് ഞാൻ ഈ വീഡിയോ എടുത്തത്. മെയിൻ ഐറ്റം ഇതാ ബാക്കിൽ വരുന്നുണ്ട്. ഞാൻ എന്തായാലും ഫുൾ പരിചയപ്പെടുത്തി തരാം. ആരും നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ. നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്കും കൂടി നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇങ്ങനൊരു ഷോപ്പ് ഇവിടെ അധികം ആരുടെയും കണ്ണിപ്പെടാൻ സാധ്യതയില്ല കേട്ടോ ഗൈസ്. വളവിലാണ്, നമ്മുടെ മണ്ണൂർ വളവിലാണ് ഈ ഷോപ്പ് വരുന്നത്. നമ്മുടെ ചന്ദ്രശേഖരൻ ഡോക്ടറുടെ ആ അവിടെ അടുത്ത് തന്നെ കേട്ടോ, ആ ബിൽഡിങ് അത് തന്നെയാണ് വരുന്നത്. അപ്പം നമുക്ക് എന്തായാലും വീഡിയോ ഫുള്ളായിട്ട് കാണാം ഗൈസ്, ആരും സ്കിപ്പ് ചെയ്യരുത്. എന്തായാലും ഒന്ന് കണ്ടു നോക്കുക. ഇത് മുളക് ഉണക്കിയതാണ് കേട്ടോ ഗൈസ്, മുളക് ഉണക്കി വെച്ചിട്ടുള്ളതാണ് കേട്ടോ. ഇത് ഗൈസ് ഹോളി ബീ എന്ന് പറഞ്ഞ തേനാണ്.
തേനാണ്. ഉം.
ഇത് സാധാ എങ്ങനെയാ, കാട്ടുതേനാണോ എന്താ?
അല്ല, നാടൻ തേനാണ്.
ഇത് നാടൻ തേൻ അല്ലേ?
ആ,
ഓക്കെ, കാട്ടുതേനല്ലേ, ചെറുതേൻ?
കാട്ടുതേനൊക്കെ ഉണ്ട്, ഞാൻ കാണിച്ചു.
ആ ആ ഓക്കെ.
ഇത് തുളസീൻ്റെ തോട്ടത്തിൽ
ഇത് ഗൈസ് ഇത് തുളസി തേനാണ്. തുളസീൻ്റെ തോട്ടത്തിൽ നിന്ന് എടുക്കുന്ന തേനാണ് കേട്ടോ ഗൈസ്. ഓക്കെ, കരഞ്ച് ഹണി കേട്ടോ.
പൂവിൻ്റെ
ഓക്കെ, ഇതിപ്പോൾ ഞാൻ ഓക്കെ
എടുക്കണം. ആ സ്ഥലത്തിൻ്റെ പേരാണത്.
എന്താണ് കൂർഗ് അല്ലേ?
ആ ആ
ആ ഓക്കെ. ഇതിനെത്ര എങ്ങനെ റേറ്റ് വരുന്നത്?
ഇതിന് അഞ്ഞൂറ്റി അറുപത്
അഞ്ഞൂറ്റി അറുപത് അല്ലേ? ഇത് എത്ര, ഒരു ലിറ്ററാ?
ഒരു ലിറ്റർ.
ഓക്കെ.
ഇത് വയനാടൻ ഫോറസ്റ്റ് തന്നെ, വയനാടൻ ഫോറസ്റ്റ്.
ഇതാണ് ഗൈസ് വയനാടൻ ഫോറസ്റ്റ് തേനാണ്. ഇതിനെത്ര ചേച്ചി റേറ്റ് വരുന്നത്?
അതിന് ഇതിനും അഞ്ഞൂറ്റി അറുപത്.
അഞ്ഞൂറ്റി അറുപത് അല്ലേ? ഓക്കെ. ഇതെന്താണ്?
കാട്ട് കാട്ടുതേൻ, വൈൽഡ് തേൻ.
ആ ആ ഓക്കെ, വൈൽഡ് ഹണി അറുന്നൂറ് രൂപ അല്ലേ ഇതിന്?
അറുന്നൂറ് രൂപ.
ഓക്കെ. ആ
പുറ്റ്,
പുറ്റ് തേൻ അല്ലേ? ഓക്കെ.
ചെറിയ ഈച്ച
ആ ആ ഈ ചേൻ, ആ മനസ്സിലായി.
എന്ന സ്ഥലത്തിൻ്റെ.
ആ ആ മൂന്ന് ഓക്കെ, മൂന്നാർന്ന് വൈൽഡ് ഹണി അല്ലേ? സിഡർ ഹണി എന്ന് വെച്ചാൽ എന്തിൻ്റെ?
ഇത് സിദറിൻ്റെ, സിദർ വന്ന പൂവിൽ കിടക്കും.
ഒരു പൂവിൽ നിന്ന് കിട്ടുന്ന അല്ലേ? ഓക്കെ ഓക്കെ.
ചെറുതാണ്.
ഇതാണ് ഗൈസ് ചെറുതേനാണ് guys.
ചെറുതാണ്.
Malabar single bee honey. Okay.
ഇത് ഗ്രീൻ ടീ.
Masala ചായ അല്ലേ?
ഗ്രീൻ ആ
Green tea. Okay,
masala ചായ കിട്ടിയാ?
green tea ഒന്ന് നോക്കട്ടെ.
ഇത് കിട്ടിയാ?
ഗ്രീൻ ടീ ഗ്രീൻ ടീ ആണ് ഗൈസ്. ആ ആ ഇതെന്തൊക്കെ ഇട്ടിട്ടാണ് ഉണ്ടാക്കുന്ന മസാല ഗൈസ്? ഇതാണ് ചോക്ലേറ്റ് ടീ ഗൈസ്. ഓക്കെ. പിന്നെ ഗൈസ് ജിഞ്ചർ ടീ ഉണ്ട് കേട്ടോ ഗൈസ്. ഇതാ പിന്നെ വരുന്നത് മസാല കോഫി പൗഡറാണ് കേട്ടോ ഗൈസ്. പിന്നെ നമ്മുടെ ചുക്ക് കാപ്പി. പിന്നെ വരുന്നത് ദേ തേൻ നെല്ലിക്കയാണ് ഗൈസ്. ഉണ്ട് അല്ലേ? താളി അതിന് യൂസ് ചെയ്യുന്ന ഓക്കെ.
ആ താളി. പിന്നെ ഹെന്ന.
ഹെന്ന പൗഡർ അല്ലേ? ഓക്കെ. ആ അത് മിൾട്ടാണി.
ഇത് മുൾട്ടാനി മിട്ടി.
ആ ആ ആ മനസ്സിലായി. നമ്മൾ ഫേഷ്യൽ അങ്ങനത്തെയൊക്കെ ചെയ്യുമ്പോൾ യൂസ് ചെയ്യുന്ന സാധനമാണ് കേട്ടോ ഗൈസ്.
ആ ഇത് രക്തകാന്തി, മുഖത്ത് കല പോവാൻ, മുഖത്ത് കലയൊക്കെ പോവാൻ വേണ്ടിയിട്ട്.
രക്തകാന്തി. ആ രക് ആ മനസ്സിലായി.
ഇത് ചീനിക്കാപ്പൊടി, താരം പോവാൻ, താരം പോവാൻ.
രക്തകാന്തി ചീ അങ്ങനെ പറഞ്ഞാൽ എന്താ? ചീനി താരം പോവാൻ വേണ്ടിയിട്ടുള്ള.
ആ ഉപയോഗിക്കും.
ഇതൊക്കെ ആദ്യമായിട്ട് കേൾക്കുകയാണ്. ചീനിക്കാപ്പൊടി,
ഇത് അമല നെല്ലിക്ക, അമല പൗഡർ.
അമ്ല. ആ ആ ഓക്കെ. നെല്ലിക്കപ്പൊടി ഇത് എന്തിനു വേണ്ടി യൂസ് ചെയ്യുന്ന?
ഇത് തലേ തേക്കല്ലേ, കഞ്ഞിയോ
തലേ തേക്കൂല്ലേ? എനിക്ക് അറിയില്ല, അതാ ഞാൻ ചോദിച്ചത് കേട്ടോ.
തല.
ഓക്കെ.
പിന്നെ ഇത് കൂവപ്പൊടി,
കൂവപ്പൊടി അല്ലേ? കൂവപ്പൊടി.
അല്ല അത് നീലാംബരി.
ആ നീലാംബരി.
ആ ഇത് കൂവപ്പൊടി.
ആ ഓക്കെ, നീലാംബരിയാണ് കേട്ടോ ഗൈസ് ഇത്. ഓക്കെ, കൂവപ്പൊടി ഉണ്ട് അല്ലേ? കൂവപ്പൊടിക്ക് എത്രയാണ് റേറ്റ് വരുന്നത്?
കൂവപ്പൊടി ഇത് നൂറ്റി അമ്പത് ഗ്രാമാണ്, നൂറ്റി നാൽപ്പത് രൂപ.
നൂറ്റി നാൽപ്പത് രൂപ അല്ലേ കൂവപ്പൊടിക്ക്?
ഇതൊക്കെ റേറ്റ് കുറവാണ്. ഇതൊക്കെ എഴുപത് റുപ്യ, എഴുപത് തൊണ്ണൂറ് അങ്ങനെയൊക്കെ ഉള്ളൂ. ഇത് മഞ്ഞൾ, കസ്തൂരി മഞ്ഞൾ.
ഓക്കെ. മഞ്ഞൾ, കസ്തൂരി മഞ്ഞൾ. ഓക്കെ, അത് നോക്കട്ടെ ചേച്ചി. കസ്തൂരി മഞ്ഞൾ എടുത്തിട്ട് ഇത് കസ്തൂരി മഞ്ഞൾ ഗൈസ്.
പിന്നെ ഇത് ഇന്ദുപ്പ്.
ഇന്ദുപ്പ്. ആ ആ എൻ്റെ പേര് അക്ഷയ.
നിങ്ങളെ പേരെന്താ?
ഇതാണ് ഗൈസ് അവരുടെ ഷോപ്പ് കേട്ടോ. ഷോപ്പിൽ എല്ലാവിധ തേനുകളും ഉണ്ട് കേട്ടോ. നമ്മളിപ്പോ ഈ കണ്ട തേനുകളൊക്കെ അവിടെ നല്ല ഭംഗിയിൽ അടുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നിങ്ങളിപ്പോ അതാ ഞാൻ സൂം ചെയ്യുമ്പോൾ ശ്രദ്ധിച്ചോ ഒരു സാധനം. ആ അത് ഞാൻ ലാസ്റ്റ് പറഞ്ഞു തരാം കേട്ടോ അതെന്താന്ന്. അപ്പം ഇതാ ഒരുപാട് വെറൈറ്റി തേനുകൾ. തുളസി തേൻ, വൈൽഡ് ഹണി, മൂന്നാർ തേൻ, സിദ്ധർ തേൻ, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഞാൻ നേരത്തെ നിങ്ങൾക്ക് കാണിച്ചു തന്നല്ലോ ഓരോ തേനും സെപ്പറേറ്റ് ആയിട്ട് തന്നെ ഞാൻ പരിചയപ്പെടുത്തി തന്നല്ലോ. അപ്പൊ ഇവിടെ ഞാൻ ഇനി വേറെ കുറച്ച് തേനുകൾ കാണിച്ചു തരാം കേട്ടോ ഗൈസ്.
ഇത് ആ മൂന്നാർ തേൻ്റെയൊക്കെ ചെറിയ ബോട്ടിലാണ് കേട്ടോ. ഇത് മല്ലിത്തേൻ, മല്ലിത്തേൻ കണ്ടോ, മല്ലിത്തേൻ ഉണ്ട്. പിന്നെ എന്താ പറയുക, നമ്മുടെ പൂവിൽ നിന്നെടുക്കുന്ന, മൂന്നാറിൽ നിന്ന് ഒരു പൂവിൽ നിന്നെടുത്ത തേൻ കണ്ടോ. അങ്ങനെ ഒരുപാട് ഐറ്റംസ്. ഇത് റാഗി അവിലാണ് കേട്ടോ. ഇവിടെ വെറൈറ്റി ഐറ്റംസ് ആണ് മക്കളെ ഈ ഷോപ്പിലുള്ളത്. ഇത് നമ്മുടെ ഗോതമ്പിൻ്റെ അവിലാണ് ഗൈസ്. പിന്നെയുള്ളത് റാഗിയുടെ അവിലുണ്ട്, പിന്നെ ചോളത്തിൻ്റെ അവിലുണ്ട്. പിന്നെ കണ്ടോ ഇതാ ചാമ അവിൽ, റോസ്റ്റഡ് ചാമ അവിൽ കേട്ടോ ഗൈസ്. ഇതൊക്കെ എന്താ പറയുക, നല്ല അടിപൊളി വെറൈറ്റി ഐറ്റംസ് ആണ് കേട്ടോ ഗൈസ്. പിന്നെ ചാമ അരി, ചാമ അരിയുണ്ട്. പിന്നെ ഷുഗറിന് ഉപയോഗിക്കുന്ന ഒരുപാട് സാധനങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ ഗൈസ്. ഷുഗറുള്ള ആളുകൾക്ക് ഉപയോഗിക്കുന്ന ഇത് ചോളപ്പൊടി, കോൺ പൗഡർ കേട്ടോ ഗൈസ്. അപ്പം ഒരുപാട് വെറൈറ്റി ആണ്, ഒരുപാട് വെറൈറ്റി ഐറ്റം ഉണ്ട്. മുളയരി, ഇത് നമുക്ക് കഞ്ഞി വെക്കാനും അങ്ങനെ എല്ലാത്തിനും പറ്റും കേട്ടോ ഗൈസ്. ഇതൊക്കെ ഞാൻ നിങ്ങൾക്ക് നേരത്തെ കാണിച്ചെന്ന ഐറ്റംസാണ്. മുൾട്ടാണി മുട്ടി, അങ്ങനെ എല്ലാതും അവരുടെ ഷോപ്പിൽ അവർ നല്ല ഭംഗിയിൽ വെച്ചിട്ടുണ്ട്. ഇത് പലതരം സർബത്തുകളാണ് കേട്ടോ. നന്നാറി സർബത്ത്, അങ്ങനെ അങ്ങനെ പല പല ടേസ്റ്റിൽ വരുന്ന സർബത്തുകൾ ഉണ്ടായിരുന്നു അവിടെ. നല്ല അടിപൊളി ഒരു ഷോപ്പാണ് കേട്ടോ. പോകാത്തവരൊന്ന് പോയി നോക്കുക ഗൈസ്. അപ്പോൾ ഇതാ ഗ്രീൻ ടീ ഉണ്ട്. പിന്നെ എന്താ പറയുക, ചെറുചന വിത്ത്, അങ്ങനെ ഒരുപാട് നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരുപാട് സീഡ്സ് ഉണ്ടായിരുന്നു കേട്ടോ. മത്തൻ കുരു, അതായത് മത്തൻ്റെ സ്വീറ്റ്സ്, പംകിൻ സ്വീറ്റ്സ്, അങ്ങനെ ഒരുപാട് ഒരുപാട് സ്വീറ്റ്സ് നമുക്ക് വാട്ടർ മെലൺ സ്വീറ്റ്സ്, അങ്ങനെ ഒരുപാട് നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരുപാട് സ്വീറ്റ്സ് ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ നെല്ലിക്ക ഇതാ ഉണക്കി വെച്ചതാണ്, നെല്ലിക്ക ഉണക്കി വെച്ചത്. പിന്നെന്താ പറയുക, നമ്മുടെ ഹേസിൽനട്ട് അല്ല എന്തേനി വാൾനട്ട് കേട്ടോ, വാൾനട്ട് കേട്ടോ അത് ഹാസിൽനട്ടാണ് എനിക്ക് പെട്ടെന്ന് വായിൽ വരിക ഗൈസ്, അതാണ്. അങ്ങനെ ഒരുപാട് തരം സ്വീറ്റ്സ് നമുക്ക് കഴിക്കാൻ പാകത്തിനുള്ള സ്വീറ്റ്സ് ഒക്കെ ഉള്ളൊരു കടയാണിത്. അപ്പം ഞാനിവിടെ വളവിൽ ഇങ്ങനെ ഒരു ഷോപ്പ് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ ഗൈസ്. അപ്പം നിങ്ങൾ ആരെങ്കിലും വേറെ ഷോപ്പ് ഇതുപോലെ കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് താഴെ വന്ന് കമൻ്റ് അടിക്കണേ ഗൈസ്. ഗൈസ് ഇത് വരാഗരിയാണ് കേട്ടോ. ഇത് എന്താണെന്ന് എനിക്ക് അറിയത്തൊന്നുമില്ല, ചേച്ചി പറഞ്ഞു തന്നതാണ്. വരാഗരി എന്നാണ് ഇതിന് പറയുക. ഷുഗറുള്ള ആളുകൾ യൂസ് ചെയ്യുന്നതാണ് കേട്ടോ. ഇതൊക്കെ ഷുഗറുള്ള ആളുകൾക്കുള്ള ഓരോ ഐറ്റംസാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ഷുഗറുള്ള ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങനത്തെ സാധനമൊക്കെ അന്വേഷിച്ച് നടക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ മണ്ണൂർ വളവിലുള്ള ഷോപ്പിലൊന്ന് പോയി നോക്കുക. മണ്ണൂർ വളവിൽ ചന്ദ്രശേഖരൻ ഡോക്ടറെ മിക്കവാർക്കും അറിയാൻ മതിയാവും, അവിടെ തന്നെയാണ്. ഇതില്ലേ കുന്നം വാഴേൻ്റെ ഇതാണ് കേട്ടോ, ചെറിയ കുട്ടികൾക്കൊക്കെ കൊടുക്കുന്ന.
ഞാനെടുത്ത അതേ
ആ ആ അതേ ഇതിൽ തന്നെ പാക്ക് ചെയ്താലേ?
ഇത് തേൻ എടു തേൻ പാട് പാക്ക് ചെയ്തിട്ടുള്ള സംഗതി കേട്ടോ.
ആ, കഴിക്കൂ ഈ സാ ആ
ഈ സാധനം കഴിക്കാനും പറ്റും കേട്ടോ ഗൈസ്. നല്ല അടിപൊളിയാട്ടോ. ഇങ്ങനത്തെ സാധനം ഞാനിവിടെ കാണുന്ന ആദ്യമായിട്ടാണ് ഗൈസ്.
ആ ആ ഓക്കെ ഓക്കെ ചേച്ചി.
നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബൈ ബൈ.